നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ആദില പേടിച്ചു തൂറിയ ആദില അവസാനം വീണ്ടും തന്റെ നിലപാടുകൾ മാറ്റുന്നു, വീണ്ടും കളം മാറ്റി ചവിട്ടുന്നു. ഇപ്പോ നമ്മൾ അവസാനം എപ്പിസോഡിൽ കണ്ടു നിർത്തിയത് മറ്റൊന്നുമല്ല, ഷാനവാസിനോട് കുമ്പസരിക്കുന്ന ആദിലയാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിനോട് തന്റെ തെറ്റുകൾ ഏറ്റുപറയുന്ന ആദിലയും നൂറയും കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് കുമ്പസരിക്കുക മാത്രമല്ല, താങ്കൾ പറഞ്ഞ ഇതിൽ സ്റ്റേണായിട്ട് നിൽക്കണം എന്നുകൂടി പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊരു നിലപാടാണ് ആദില, ഏ എന്തൊരു നിലപാടാണ്. ഓരോ സമയം മിനിറ്റ് മിനിറ്റ് വെച്ച് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചീപ്പ് ഗെയിമാണ് ആദില ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇവിടെ ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ ഇതൊരിക്കലും ഈ ഒരു വിഷയം ഞാൻ ഒരിക്കലും പുറത്ത് പറയില്ലായിരുന്നു, അവനെ നാറ്റിക്കണ്ട, അതായത് നെവിനെ സമൂഹത്തിന് മുന്നിൽ നാറ്റിക്കാൻ ഇട്ടുകൊടുക്കണ്ട എന്നൊരു നിലപാടിലാണ് ഞാൻ നിന്നത്. പക്ഷേ അവിടെ ഇപ്പൊ ഞാൻ ഇത് പറയാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ എന്റെ കൂടെ, ഞാൻ നിങ്ങളെ പെങ്ങളായിട്ട്, എന്റെ ഹൃദയത്തിൽ നിങ്ങളെ പെങ്ങളായിട്ട്, നിങ്ങൾ രണ്ടുപേരെയും പെങ്ങളായിട്ട് ഞാൻ കണ്ടുപോയി. അവിടെ നീ പറഞ്ഞ ഒരു വാക്ക്, ആദില പറഞ്ഞ ഒരു വാക്ക്, അത് നെവിനോട് ആദില പറഞ്ഞ ഒരു വാക്ക്, വൃത്തികെട്ട കാർഡാണ് നീ ഇവിടെ കളിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു വാക്കിൽ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് ഈ പറയുന്ന നെവിൻ എന്ത് ചെയ്തു, പല പ്രാവശ്യം ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഇത് തെളിയിക്കണം, എന്താണ് ഈ വൃത്തികെട്ട കാർഡ്, അത് തെളിയിക്കണം എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറയുകയും അക്ബറിനോട് പറയുകയും ഈ പറയുന്ന നമ്മുടെ അഭിഷേകിനോട് പറയുകയും ഒക്കെ ചെയ്തപ്പോ നിങ്ങളത് ഇവിടെ ലോക്കായി നിൽക്കുക, നിങ്ങൾ ആ ഒരു വാക്കിൽ ലോക്കായി നിൽക്കുന്നു എന്ന് കണ്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ച എന്നെ നിങ്ങൾ അവസരം കിട്ടിയപ്പോൾ നിങ്ങളത് എല്ലാം കൂടി എന്റെ തലയിലിട്ട് തന്നിട്ട് നിങ്ങൾ കൈയൊഴിഞ്ഞു പോയി. മനസ്സിലായോ? നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ നിലപാടെടുത്തത്. അപ്പോ അങ്ങനെയാണെങ്കിൽ നീ എന്റെ അടുത്ത് വന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ ഇതെല്ലാത്തിനും മൂല കാരണം ഈ പറയുന്നത് ആദിലയാണ്. ഈ ഒരു വിഷയം പുറത്തു പോലും വരില്ലായിരുന്നു, ബിഗ് ബോസ് പോലും അത് പലതും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഈ ഒരു കാരണം പുറത്തു വരാൻ മെയിൻ ആൻഡ് കാരണം ആദിലയാണ്. ആദില വന്ന് ഞാൻ ഇങ്ങനെ ഒരു സാധനം പറഞ്ഞു പോയി, ഞാൻ മറ്റേ കേസ്, അതായത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇരുന്നപ്പോ ഈ ആര് നമ്മുടെ ഷാനവാസി കേസ് പറഞ്ഞു, എനിക്ക് എനിക്ക് ഇവനിൽ നിന്ന് പല ദുരനുഭവവും ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവീൺ പുറത്തു പോയപ്പോഴും ഈ ഒരു കേസ് പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു കാർഡ് ഇല്ലെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ എടുത്തിടട്ടെ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ എന്റെ പെങ്ങ പെങ്ങളായിട്ട് കണ്ടവരല്ലേ, ശരി നീ തന്നെ അവിടെ ഈ ഒരു പേരും പറഞ്ഞു, അല്ലെങ്കിൽ വൃത്തികെട്ട കാർഡ് എന്ന് പറയുന്ന പേരിൽ നിങ്ങൾ ലോക്കായത് കൊണ്ട് ശരി പറഞ്ഞു, ഞാൻ കൂടെ നിൽക്കാം എന്ന് പറയുകയും ഞാൻ കൂടെ നിൽക്കുകയൊക്കെ ചെയ്തും പിന്നെ ഈ പറയുന്ന റിയാസ് സലീം വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു, പ്ലേറ്റ് മാറ്റി അല്ലെങ്കിൽ മറുകണ്ഠം ചാടി എന്നെ നിങ്ങൾ ഒറ്റിക്കൊടുത്തു, എല്ലാം എന്റെ തലയിലിട്ട് നിങ്ങൾ കൈയൊഴിഞ്ഞു മാറി. ഇപ്പോൾ ഞാൻ ഇവരുടെ മുമ്പിൽ ഇത്രയും ആ ആക്ഷേപവാക്കുകൾ കേട്ട് ഞാൻ നിൽക്കേണ്ടതായിട്ട് വന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, എന്നെ ഒറ്റിക്ക് കൊടുത്തു, എന്നെ ബാക്കിൽ നിന്ന് കുത്തി.
എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഷാനവാസ് പറയുന്നുണ്ട്. ആദില ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്, പല പ്രാവശ്യവും ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആദിലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ലാലേട്ടൻ വരുമ്പോൾ ഷാനവാസിനേക്കാളും കൂടുതൽ എടുത്തിട്ട് ഫയർ ചെയ്യാൻ പോകുന്നത് ആദിലയായിരിക്കും, അത് ഉറപ്പാണ്. അത് ഉറപ്പായത് കൊണ്ടാണ് അവർ ഈ ഒരു സീനും കൂടി കാണിച്ചത്. ഇവിടെ ഈ പറയുന്ന ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും അവൻ നാണം കെടണ്ടല്ലോ, ലാലേട്ടൻ വരുമ്പോൾ വേണമെങ്കിൽ ഞാനൊരു സോറി ചോദിച്ച് ഇതിനെ ഒതുക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ നിങ്ങൾ ഈ ഒരു സ്റ്റാൻഡ് എടുത്തത് കൊണ്ട് ഞാൻ സോറി പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും പെടൂല്ലേ, അതുകൊണ്ട് ഞാൻ അത് മാറ്റുന്നില്ല, ഞാൻ സോറി പറയുന്നില്ല, ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എന്റെ തീരുമാനം. അതുമല്ല, ഷാനവാസ് പറയുന്നുണ്ട്, എന്നെ ഈ പറയുന്ന അക്ബറും നമ്മുടെ അപ്പാനിയുമായി കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്, എന്നിട്ട് ഞാൻ അവർക്കെതിരായിട്ട് എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞോ? ഇല്ല. അപ്പൊ എന്റെ അടുത്ത് ഒരിക്കലല്ല പത്തോ പതിനഞ്ചോ പ്രാവശ്യം എന്റെ അടുത്ത് മോശമായി പെരുമാറിയിട്ടുണ്ട്, പല പ്രാവശ്യം ഞാൻ അവന്റെ കൈ തട്ടി മാറ്റിയിട്ടുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. പല പ്രാവശ്യം ഞാൻ അവന്റെ കൈ തട്ടി മാറ്റിയിട്ടുണ്ട്. അതുമല്ല, യവൻ പുറത്തു പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഇവൻ എന്റെ ബെഡിൽ കിടക്കാൻ തുടങ്ങിയത്. മനസ്സിലായോ? പുറത്തു പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഇവൻ എന്റെ ബെഡിൽ കിടക്കാൻ കിടക്കാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഞാൻ എന്റെ ബെഡ് മാറിയത് എന്നുവരെ നൂറയെടുത്തും ആദിലെടുത്തും പറയുന്നു. അപ്പൊ നൂറ പറയുന്നുണ്ട് അത് ബെഡ് മാറിയപ്പോൾ നമ്മളടുത്ത് സംസാരിച്ചില്ലേ എന്നൊക്കെ. ഇപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ആദില പെട്ടു, ആദില നൂറ് ശതമാനം പെട്ടു. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല. ഇവിടെ ലാലേട്ടൻ വരുമ്പോ എടുത്തിട്ട് ഫയർ ചെയ്യാൻ പോകുന്നതും ആദിലെ തന്നെയായിരിക്കും. കാരണം ഇങ്ങനെ ഒരു വിഷയം തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പറയുകയും അവസരം വന്നപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസ് സലീം വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതിന്റെ പ്രചോദനത്തിൽ എന്ത് ചെയ്തു, നമ്മൾ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽ പെടുന്നവരെല്ലാം ഒത്തു നിൽക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ വരികയും ആ സമയത്ത് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെ തന്റെ കൂടെ നിന്ന തനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത ഷാനവാസിനെ തന്നെ തന്നെ എന്ത് ചെയ്യുന്നു, ഒറ്റയ്ക്ക് കൊടുക്കുന്നു. ഷാനവാസിനെ തന്നെ എറിഞ്ഞു കൊടുത്തിട്ട് കൈ എഴുവാൻ നോക്കി. പക്ഷെ ഇവിടെ പെട്ടുപോയി ആര്? ഈ പറയുന്ന ആദില അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയി. ലാലേട്ടൻ വരുമ്പോ മൊത്തം കിട്ടാൻ പോകുന്നത് ആദിലയ്ക്ക് തന്നെയായിരിക്കും. ഇന്ന് ആദില അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് ഇതിനെങ്ങനെയെങ്കിലും ഒരു കോംപ്രമൈസ് ആക്കണമല്ലോ, അതുകൊണ്ട് തന്നെ നൂറയെ പറഞ്ഞു വിടുന്നുണ്ട്. നൂറ അവിടെ ചെന്ന് അത് അതായത് ഷാനവാസിന്റെ ഡ്യൂട്ടി ആയിരുന്നു ആ സമയത്ത്. നൂറ വരുന്നു, ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. നൂറയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. നൂറയ്ക്കറിയാം ഈ ലാലേട്ടൻ വരുമ്പോ ഇത് ഏത് ലെവലിലേക്ക് പോകുമെന്ന് നൂറയ്ക്ക് വളരെ സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് വന്നൊരു കോംപ്രമൈസ് ചർച്ച നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിൽ പറഞ്ഞ് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് എത്രയൊക്കെ കുമ്പസരിച്ചാലും ശരി തന്നെ താങ്കൾ ചെയ്ത പാപത്തിന്റെ ഫലം താങ്കൾ തന്നെ പേറണം എന്നുള്ളതാണ്. അപ്പോ ഇവിടെ അപ്പൊ ഇന്ന് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റൊന്നുമല്ല, ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് അല്ലെ? ഷാനവാസ് എന്ന ഒരു മത്സരാർത്ഥിയുടെ മാസായിട്ട് തിരിച്ചു വരുന്ന രംഗങ്ങളാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഹോട്ടൽ ടാസ്ക് വന്നതോടുകൂടി അവിടെ മാസായിക്കൊണ്ട് തന്റെ സാന്നിധ്യം ഏ ഏറ്റവും മേളിലാണ് എന്ന് ജനങ്ങളെ അറിയിച്ച എപ്പിസോഡുകളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇതിനെ ഏത് രീതിയിൽ വളച്ചൊടിക്കും എന്നുള്ളതും കൂടി നമുക്ക് കണ്ടറിയേണ്ടതായിട്ടിരിക്കുന്നു. ഇന്ന് ക്യാപ്റ്റനായിട്ട് വന്നത് മറ്റാരുമല്ല, ഒനിയിലായിരുന്നല്ലോ. അടിപൊളി ടാസ്ക് ആയിരുന്നു. പ്ലെയിൻ എടുത്ത് ഇങ്ങനെ എറിയണം.
പ്ലെയിൻ എടുത്ത് ഇങ്ങനെ പ്ലെയിൻ ഇങ്ങനെ പൊക്കി വെച്ച് എറിഞ്ഞാൽ വരത്തില്ല. പ്ലെയിൻ ഇങ്ങനെ രണ്ടായിട്ട് പിതുക്കി വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞാലേ പോകത്തുള്ളൂ. അതുപോലെ മനസ്സിലാക്കാൻ കഴിയില്ലാത്ത ബുദ്ധിയില്ലാത്ത ജിസേലും നമ്മുടെ ആദിലയുമാണ് നമ്മളെ കണ്ടത്. പക്ഷേ ഒനിയിൽ എന്ത് ചെയ്തു, ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഇതിന്റെ രണ്ട് ചിറകും പിന്നെ മലർത്തി വെച്ചിട്ട് എറിഞ്ഞാൽ അത് പോകത്തില്ല. രണ്ട് ചിറകിനെ ഒത്തു പിടിച്ച് വെച്ചിട്ട് എറിഞ്ഞാൽ എത്ര ദൂരം വേണോ അത് പോകും. അത് ഒനിയിൽ കൃത്യമായിട്ട് ചെയ്തു. എന്നിനെ ഒനിയിൽ അവിടെ കിടന്ന് ചാടി തിമിർക്കുന്നതാണ്. ഞാൻ എന്തോ വലിയ മഹാകാര്യം ചെയ്തതുപോലെ ചാടി തിമിർക്കുന്നുണ്ട്. അപ്പൊ ഒനിയിലിന്റെ ഭാഗ്യം നോക്കിക്കോണം. എന്ന് പോവായിരുന്നതാ, അപ്പാനി പോവാൻ ഇരുന്ന സമയത്ത് ഔട്ടാവാനിരുന്ന ഒനിയിലാണ്. അതിനുശേഷം ഇതുവരെയായിട്ട് എനിക്ക് തോന്നുന്നു നോമിനേഷനിൽ പോലും വന്നിട്ടില്ല. അടുത്ത ആഴ്ച വീണ്ടും സേഫ്. ഇവിടെ പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ള ഇന്ന് മറ്റൊരു അടി നടന്നത് ഈ പറയുന്ന ജിഷിന്റെ കേസിലാണ്. ജിഷിന്റെ ആഹാരവുമായി ബന്ധപ്പെട്ട്, വെജിറ്റേറിയൻ ആഹാരവുമായി ബന്ധപ്പെട്ട്, അതായത് ഇവിടെ എന്ത് ചെയ്യുന്നു, ആ anumol anumol ആണല്ലോ കിച്ചൺ ക്യാപ്റ്റൻ. anumol ആഹാരം ഉണ്ടാക്കുന്നു. അതിന്റെ കൂട്ടത്ത് വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കായിട്ട് ഈ പറയുന്ന പയർ പുഴുങ്ങി വെക്കുന്നു. ആ പയർ പുഴുങ്ങി വെച്ചത് ഇവനത് ഇഷ്ടപ്പെട്ടില്ല, നീ എന്തിനാ ആഹാരം ഉണ്ടാക്കാൻ പോയി, ആ ഞാൻ ഉണ്ടാക്കുമല്ലോ എന്നുള്ള രീതിയിൽ തുടങ്ങിയ ഒരു വഴക്കാണ് ഇവിടെ. ആ പിന്നീട് നെവിൻ പറയുന്നത് എന്താണ്? നെവിൻ പറയുന്നത് അവർക്ക് ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവർ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ആ നോൺ വെജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ളതും, അതിനേക്കാളും മൂല കാരണം ഇവരുടെ പയറെല്ലാം കൂടി എടുത്ത് എന്ത് ചെയ്തു, വേവിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അവിടെ ഈ പറയുന്ന ഈ നെവിനല്ല, സോറി ജിഷിൻ, ആ ജിഷിൻ പറഞ്ഞതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ ഈ വെജ് ഉണ്ടാക്കുന്നവർ, അവർ നോൺ വെജ് കഴിക്കുന്നവർ തന്നെയാണ് വെജ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊന്നും അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള ഗെയിമായിരുന്നു. പക്ഷെ അവർ പറയുന്ന മറ്റൊരു കേസ്, അതായത് എനിക്ക് തോന്നിയത് ഇവിടെ പയറെടുത്ത് കൂടുതലായിട്ട് എടുത്ത് വെച്ചു എന്നുള്ളതാണ് അവർ പറയുന്ന മറ്റൊരു കേസ്. ഇവർ ഈ നോൺ വെജും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവരുടെ കരണ്ടി അങ്ങോട്ട് അങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് എറിയും, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്കത് ഇറിറ്റേഷൻ ഉണ്ടാകും എന്നുള്ളത് പറയുന്നു. അപ്പൊ അതിന് ഈ പറയുന്ന നെവിനോട് ഈ ഈ പറയുന്ന ജിഷിനോടുള്ള പിന്നീട് വൈരാഗ്യം അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് മറ്റുള്ളവർക്കുണ്ടല്ലോ, അക്ബർ പാർട്ടികൾക്കുണ്ടല്ലോ, അത് ഇവന്മാര് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയും അത് എന്ത് ചെയ്യുന്നു, അവർക്ക് വലിയൊരു വഴക്കായി തീരുകയും ചെയ്യുന്നു. അഭിലാഷൊക്കെ വെറുതെ ആവശ്യമില്ലാതെ ഒന്നും അറിയാതെ കയറിയൊക്കെ പിന്നീട് ഈ പറയുന്ന എന്താണ് ജിഷിനോടായിക്കോട്ടെ ഈ പറയുന്ന ഷാനവാസിനോടായിക്കോട്ടെ ഒക്കെ ഒരുപാട് ഒരു കാര്യവും ഇല്ലാതെ കിടന്ന് എന്താണ് ആട്ടമാടിയത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഏഹ് അവിടെ ജിഷിന്റെ ഭാഗത്ത് തെറ്റുമുണ്ട് ശരികളുമുണ്ട് എന്ന് എനിക്ക് പറയേണ്ടതായിട്ട്. അനുമോളുടെ കേസ് ഒരാൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കില്ല എന്നുള്ള വാശി എന്ന് ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അവർക്ക് സമാധാനത്തിൽ പറയാമായിരുന്നു, എന്ത്, നിങ്ങൾ ഇങ്ങനെ നോൺ വെജ് വെക്കുന്ന, നോൺ വെജ് അവിടെ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ നോൺ വെജ് കിട്ടുന്നത്, ആ വെക്കുന്ന സമയത്ത് നമ്മൾ വെച്ചോളം നിങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ആണ് എന്ന് പറയുന്നതിലും തെറ്റുണ്ടാകാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവർ നോൺ വെജ് ഇല്ലാത്ത സമയത്തും, അതായത് ചോറും പിന്നീട് ഈ പറയുന്ന വെജിറ്റേറിയനും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് മാത്രം വന്നിട്ട് സ്പെഷ്യൽ ആയിട്ട് ഇവർ ചപ്പാത്തിയും ആ പിന്നെ വേറെ കറികളും ഉണ്ടാക്കി കഴിയും. അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം അവർ നോൺ വെജ് ആണ് കഴിക്കുന്നത്, അപ്പൊ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കും, ആ ഒരു പ്രിവിലേജ് ഇവിടെ കൊടുക്കാൻ പാടില്ല. ഇവിടെ ജിഷിന്റെ കൂടെ ഒറ്റക്കെട്ടായിട്ട് ആര് നിന്നു? ജിസേൽ നിന്നു. അപ്പോൾ ജിസൈനെതിരായിട്ട് ഈ പറയുന്ന ജിസൈന്റെ ചങ്കുകളായി നിന്ന ഒനിയിൽ നമ്മുടെ അക്ബർ ഉൾപ്പെടെ ജിസൈനെ അഗെയിൻസ്റ്റ് ആയിട്ട് പിന്നെ സംസാരിച്ച അത്യപൂർവമായ നിമിഷങ്ങളാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി അത് അങ്ങോട്ടുണ്ടാവും തോന്നില്ല. ഈ പറയുന്ന ജിസൈന്റെ പാവാട വള്ളികളായി നിന്ന നിന്നവരിൽ ഏറ്റവും പ്രധാനികളായിരുന്നു അക്ബറും ഈ പറയുന്ന ഒനിയിലും. അക്ബറും ഒനിയിലും ഇപ്പൊ വന്ന് നീ ഫേക്ക് ആണ് എന്നുള്ള രീതിയിൽ വരെ ജിസൈന്റെ മുഖത്ത് നോക്കി പറയേണ്ട സ്ഥിതിയിലേക്ക് എത്തിയത് ഈ പറയുന്ന ജിഷിനുമായിട്ടുള്ള വൈരാഗ്യമാണ്. ജിഷിന് വേണ്ടിയിട്ട് നീ എന്തിന് ഈ പറയുന്ന എന്താണ് പക്ഷം പിടിക്കുന്നു എന്നുള്ള സങ്കടമാണ് അവിടെ നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും മൊത്തത്തോടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഇന്നലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസ് എന്ന് പറയുന്ന ആളുടെ ഗ്രാഫാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉയർന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.